ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്രാസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിജയിക്കാൻ ഏറെ സാധ്യതയുള്ള പത്ത് ബിസിനസ് ഐഡിയകളെ കുറിച്ചാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രദ്ധിക്കണേ. നമ്മുടെ ചാനലിലൂടെ ഓരോ ബിസിനസ് ഐഡിയയും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരുപാട് സെർച്ച് ചെയ്ത് നമ്മൾ തന്നെ കണ്ടെത്തുന്ന ബിസിനസ് ഐഡിയകളാണ്. പലയിടത്തു നിന്നും കിട്ടുന്ന പലതും വായിച്ചും കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയിട്ട് അത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സമൂഹത്തിനും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും ഒക്കെ ആണെങ്കിലും പ്രയോജനകരമാകട്ടെ എന്ന് ആത്മാർത്ഥതയോട് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ബിസിനസ് ഐഡിയയും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒത്തിരി പഴക്കമുള്ളൊരു ചാനലൊന്നുമല്ല, കുറച്ച് പുതിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വന്നേക്കാം, അതൊന്ന് ക്ഷമിക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുതേ. അപ്പൊ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലമാണ്. രാഷ്ട്രീയ പാർട്ടിക്കാർ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്നു. പുതിയ തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണവർ. പരമ്പരാഗത ശൈലിയിലുള്ള ചുവരെഴുത്തും പോസ്റ്റർ പതിപ്പിക്കലും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വശത്ത് തിരഞ്ഞെടുപ്പിന്റെ ചൂട്, മറുവശത്ത് പ്രകൃതിയുടെ ചൂട്. ഒരു കൂട്ടർ അരി കൊടുക്കുന്നു, മറ്റൊരു കൂട്ടർ അതിന് ബദലായി വീണ്ടും അരി കൊടുക്കുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളും തിരഞ്ഞെടുപ്പിനുള്ള ടൂളുകളായി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് ഒരു കച്ചവട തന്ത്രമായി കണ്ട് പല സ്ഥാപനങ്ങളും രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഒപ്പം നമ്മുടെ ഖാദിയും. നമ്മളിവിടെ ഖാദിയുടെയോ മറ്റ് സ്ഥാപനങ്ങളുടെയോ ഉൽപ്പന്നങ്ങളെക്കുറിച്ചല്ല സംസാരിക്കാൻ പോകുന്നത്. പുതിയതല്ല എങ്കിലും ഒട്ടും പുതുമ ചോരാത്ത തിരഞ്ഞെടുപ്പ് സമ്മേളന തന്ത്രങ്ങൾ നമുക്കും പയറ്റി നോക്കാം. തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, ഉത്സവ സമയങ്ങളിലും സമ്മേളനങ്ങളിലും ആഘോഷങ്ങളിലുമൊക്കെ ഈ പത്ത് ബിസിനസ് ഐഡിയകൾ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒന്നാമത്തേതാണ് വിശറി നിർമ്മാണം. തിരഞ്ഞെടുപ്പ് സമയമാണ്. ഇലക്ഷൻ ഓരോ പാർട്ടിയുടെയും ചിഹ്നങ്ങൾ പതിപ്പിച്ച വിശറികൾ നിർമ്മിച്ച് നമുക്ക് വിപണിയിലിറക്കാം. അപ്പോൾ ഓരോ പാർട്ടിക്കാർക്കും അതാത് ചിഹ്നത്തിനുള്ള ആ ചിഹ്നങ്ങൾ നമുക്ക് സ്ക്രീൻ പ്രിന്റ് ചെയ്തോ അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചോ ഒക്കെ അല്ലെങ്കിൽ മൾട്ടി കളർ പ്രിന്റ് ചെയ്തോ ഒക്കെ വിപണിയിലേക്ക് ഇറക്കാവുന്നതാണ്. നമ്മുടെ വിശറി പേപ്പറിലോ പാളയിലോ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതൊരു പ്രോഡക്റ്റിലും നിർമ്മിക്കാൻ സാധിക്കും. അപ്പം അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചൊക്കെ വിശദമായി മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. പ്രത്യേകിച്ചും പേപ്പർ ക്യാരി ബാഗ് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ചെറുകിട വ്യവസായ സംരംഭകർക്ക് ഈ സമയത്ത് ഇങ്ങനെ ഒരു ഉൽപ്പന്നം കൂടി ഇതിന്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേതാണ് ടെമ്പററി ക്യാപ്പുകൾ. ഇലക്ഷൻ പ്രചരണ സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുൻവശത്ത് മാത്രം പേപ്പർ കൊണ്ട് ഒരു ഷാഡോ പോലെ ഷെയ്ഡ് പോലെ നിർമ്മിച്ചിട്ട് പുറകുവശത്ത് റബ്ബർ ബാൻഡ് വെച്ച് കെട്ടുന്ന ക്യാപ്പുകൾ. അത്തരം ക്യാപ്പുകൾ ഇലക്ഷൻ പ്രചരണ സമയത്ത് ധാരാളമായി എല്ലാ പാർട്ടികളും ഉപയോഗിക്കാറുണ്ട്. ചൂടിനെ പ്രതിരോധിക്കാനൊന്നും സാധിക്കില്ലെങ്കിലും പാർട്ടി ചിഹ്നങ്ങൾ വെച്ചിട്ടുള്ള ഇത്തരം ക്യാപ്പുകൾ ഈ സമയത്ത് ധാരാളമായി വിപണനം ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത് സാധാരണ തുണിത്തൊപ്പികൾ. നമ്മൾ വൈറ്റ് കളറിലുള്ള തൊപ്പികളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആ അത്തരം തൊപ്പികൾ വാങ്ങിയിട്ട് അതിൽ പ്രിന്റ് ചെയ്ത് ഇതേപോലെ ഇലക്ഷൻ ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്തുകൊണ്ട് വിപണനം ചെയ്യാവുന്നതാണ്. നാലാമത്തേതാണ് പേപ്പർ പേനകൾ. പേപ്പർ പേനകളിൽ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് ഏത് പരസ്യങ്ങൾ വേണമെങ്കിലും അതിൽ ഒട്ടിക്കാനായിട്ട് സാധിക്കും, പതിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ പാർട്ടി പരിപാടികൾക്ക് മാത്രമല്ല, മറ്റുള്ള ആഘോഷങ്ങൾക്കും എന്തെങ്കിലും മീറ്റിങ്ങുകളൊക്കെ കൂടുമ്പോഴുമൊക്കെ അതിന് പ്രത്യേകമായിട്ട് ഇത്തരം പേപ്പർ പേനകൾ ഉപയോഗിക്കാവുന്നതാണ്. അഞ്ചാമത്തേത് ഒരു പുതിയ ബിസിനസ് ഐഡിയയാണ്. ഈ സമ്മേളന സമയത്തും പ്രചരണ സമയത്തുമൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ഉൽപ്പന്നമാണ് വാട്ടർ ബോട്ടിൽസ്. വെള്ളം കുടിക്കാതിരിക്കില്ലല്ലോ ഈ പ്രചരണ സമയത്ത് എല്ലാ എല്ലാ ആളുകളും, പ്രത്യേകിച്ചും ചൂടുകാലമാണ്. അപ്പോൾ വളരെ ചെറുകിട രീതിയിൽ ബിസിനസ് ചെയ്യുന്ന, വെള്ളത്തിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ചെയ്യുന്ന, ബോട്ടിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന ആളുകൾ പാർട്ടി ചിഹ്നങ്ങൾ പതിപ്പിച്ച ബോട്ടിൽസ് അത് ഒന്ന് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നേതാക്കന്മാർക്കിടയിൽ തന്നെ ഇതൊരു പ്രചാര തന്ത്രമായിട്ട് അവർ ഉപയോഗിച്ചോളും. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ബിസിനസ് സാധ്യതയുമാണ്. ആറാമത്തേതാണ് പേപ്പർ കപ്പുകൾ. നമ്മൾ സാധാരണ പ്രിന്റ് ചെയ്തിട്ടുള്ളതും പ്ലെയിൻ ആയിട്ടുള്ള പേപ്പർ കപ്പുകളൊക്കെ വിപണിയിൽ നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഈ പ്രത്യേക സമയങ്ങളിൽ, ആഘോഷ സമയങ്ങളിലും ഇതുപോലെ പാർട്ടി പ്രചരണ സമയങ്ങളിലുമൊക്കെ അവരവരുടെ ചിഹ്നങ്ങൾ പതിച്ച പേപ്പർ കപ്പുകൾ, അതുപോലെ ഉത്സവാഘോഷ സമയങ്ങളിലൊക്കെ അത്തരത്തിലുള്ള പ്രത്യേക പ്രിന്റിംഗ് ഉള്ള പേപ്പർ കപ്പുകളൊക്കെ വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതിന് നല്ലൊരു വിപണന സാധ്യതയുണ്ട്. ഏഴാമത്തെ ബിസിനസ് ഐഡിയയാണ് തോരണങ്ങൾ. തുണിയിൽ നിർമ്മിച്ച തോരണങ്ങൾ വിപണിയിൽ ഇറക്കിക്കൊണ്ട് നമുക്ക് നല്ല വരുമാനം നേടാവുന്നതാണ്. പല നിറത്തിലുള്ള തോരണങ്ങൾ, അത് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്യണം, തുണിയിൽ തന്നെ നിർമ്മിച്ചാൽ അത്രയും നല്ലത്. നല്ലൊരു ബിസിനസ് സാധ്യതയുള്ള കാര്യമാണ്. എട്ടാമത്തെ ബിസിനസ് ഐഡിയയാണ് ടീഷർട്ടുകൾ. ടീഷർട്ടിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുക. ഓരോ പാർട്ടിക്കാർക്കും അവരവരുടെ നിറത്തിനനുസരിച്ചുള്ള ടീഷർട്ടുകൾ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ടീഷർട്ടുകൾ ഹോൾസെയിൽ ആയിട്ട് എടുത്തിട്ട് പ്ലെയിൻ ടീഷർട്ട് നമ്മൾ വാങ്ങുക. അതിൽ പാർട്ടി ചിഹ്നങ്ങളോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ മറ്റ് ചിഹ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് പ്രിന്റ് ചെയ്തുകൊണ്ട് വിപണനം ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓർഡർ എടുത്തതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്, അത് പ്രത്യേകം ഓർക്കുക. ഒൻപതാമത്തെ ബിസിനസ് ഐഡിയയാണ് ഹാൻഡ് ബാൻഡുകൾ. ഹാൻഡ് ബാൻഡുകളിലും ഇതുപോലെ ആഘോഷ സമയങ്ങളിലും പാർട്ടി ഇലക്ഷൻ സമയങ്ങളിലുമൊക്കെ നമുക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. ഇതിൽ പാർട്ടി ചിഹ്നങ്ങൾ പതിപ്പിച്ചോ അല്ലെങ്കിൽ ഉത്സവാഘോഷവേളകളിലൊക്കെ ആണെങ്കിൽ അത്തരം ചിഹ്നങ്ങളൊക്കെ പതിപ്പിച്ചുകൊണ്ടോ നമുക്ക് വിപണിയിൽ ഇറക്കാവുന്നതാണ്. പത്താമത്തെ ബിസിനസ് ഐഡിയ ബാഡ്ജുകൾ. പാർട്ടി ഇലക്ഷൻ പ്രചരണ സമയത്തൊക്കെ നമ്മൾ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളതാണ് പോക്കറ്റിൽ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെറിയ ബാഡ്ജുകൾ. അത് നമ്മൾ ഡ്യൂപ്ലെക്സ് ബോർഡിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ പേപ്പർ ക്യാരി ബാഗിൻ്റെ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്കറിയാം, അത്തരത്തിലുള്ള സാധനങ്ങൾ ഡ്യൂപ്ലെക്സ് ബോർഡിൻ്റെ ഡബിൾ ഡമി ഷീറ്റിലൊക്കെ ഫുള്ളായിട്ട് പ്രിന്റ് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. യൂസ് ആൻഡ് ത്രോ ഐറ്റം ആണ് ഇത്തരം ബാഡ്ജുകൾ, ഒറ്റ തവണ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ബാഡ്ജുകളും നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷം പ്രിന്റ് ചെയ്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പത്ത് ബിസിനസ് ഐഡിയകളും ത്രൂ ഔട്ടായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും, ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്ന് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞത്, മറ്റ് ആഘോഷവേളകളിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ പ്രിന്റ് ചെയ്യുന്ന ഇത്തരം സാധനങ്ങൾ ഒറ്റ തവണ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ, പിന്നീട് അതിന് ഉപയോഗം വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓർഡർ എടുത്തതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, പേയ്മെന്റ് കൃത്യമായിട്ട് വാങ്ങാനും ശ്രദ്ധിക്കുക. പ്രയോജനപ്രദമായ മറ്റൊരു ബിസിനസ് ഐഡിയയുമായി വീണ്ടും കാണാം. Thank you so much.